അഞ്ചൽ മണലിൽ മഹാത്മാഗാന്ധി ലോവർ പ്രൈമറി സ്കൂളിൽ 78-ാമത് സ്വാതന്ത്ര്യ ദിനം 2 ദിവസത്തെ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. രാവിലെ പ്രത്യേക അസംബ്ലിയോടുകൂടി ആരംഭിച്ച പരിപാടിയിൽ സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട് ചിത്രരചനാ മത്സരം, തുടർന്ന് 11 മണിയോടുകൂടി വർണ്ണാഭമായ രീതിയിൽ കുട്ടികളുടെ ഘോഷയാത്ര സ്കൂളിൽ സംഘടിപ്പിക്കുകയും ചെയ്തു. ഗാന്ധിയപ്പൂപ്പനും ചാച്ചാജിയും സുഭാഷ് ചന്ദ്രബോസും മറ്റ് സ്വാതന്ത്ര്യ സമര സേനാനികളെയും നേരിൽ കണ്ട അനുഭവമായിരുന്നു കുട്ടികൾക്ക്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച യോഗത്തിൽ സ്കൂൾ പിടിഎ വൈസ് പ്രസിഡന്റ് ശ്രീമതി സന്ധ്യ അധ്യക്ഷത വഹിച്ചു. അഞ്ചൽ ബിആർസി ട്രെയിനർ ശ്രീ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്യുകയും ബിആർസി ട്രെയിനർ നജൂബ് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുകയും ചെയ്തു. സ്കൂൾ മാനേജർ രവീന്ദ്രൻ നായർ മുഖ്യ പ്രഭാഷണം നടത്തി. സ്കൂൾ പ്രഥമാധ്യാപികയായ ശ്രീമതി ജയകുമാരി സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ഷഫീഖ് റഹ്മാൻ നന്ദിയും പറഞ്ഞു.
സ്വാഗതം ആശംസിക്കുക എന്നതാണ് എന്റെ കർത്തവ്യം. അപ്പോഴതിനായിട്ട് നമ്മുടെ അധ്യക്ഷൻ ശ്രീമതി സന്ധ്യയെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ഇവിടെ സ്വാതന്ത്ര്യദിനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചോ, സ്വാതന്ത്ര്യദിനം 1947-ൽ നമുക്ക് ലഭിച്ചു, അത് എങ്ങനെ ലഭിച്ചു, ആരുടെയൊക്കെ സംഭാവനകളാണ്, ആരൊക്കെ ഏതെല്ലാം തരത്തിൽ പ്രയത്നം ചെയ്തു എന്നൊക്കെ പറയുന്നതിന് വലിയ പ്രസക്തിയില്ല. കാരണം നമ്മുടെ മുന്നിലിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ അവരുടെ നിലവാരത്തിലേക്കാണ് നമ്മൾ എത്തേണ്ടത്.
അധ്യാപകരായ രാജേഷ്, ഗണേഷ് കുമാർ, ശ്രീജി r g, Anjali, Arya, Namitha, pre primary വിഭാഗത്തിൽ നിന്നും രൂപ, സന്ധ്യ, സുകന്യ എന്നിവർ ആശംസകൾ അറിയിച്ചു.
അപ്പോൾ നമ്മൾ നടത്തുന്ന പ്രോഗ്രാമുകൾ കുട്ടികൾക്ക് കാണാനും കേൾക്കാനുമുള്ള അവസരം അവിടെ നഷ്ടപ്പെടുകയാണ് ഉണ്ടാകുന്നത്.
ഇന്ന് തന്നെ ഒരു ക്വിസ് പ്രോഗ്രാം, ക്വിസ് കോമ്പറ്റീഷൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. ധീരദേശാഭിമാനികളുടെയൊക്കെ ചിത്രം ശേഖരിക്കാനും പതാക നിറം കൊടുക്കാനും ഒക്കെ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നമ്മളിവിടെ ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
വയനാട് ഉരുൾപൊട്ടലിൽ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട പ്രിയ സ്നേഹിതർക്ക് അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ടും മെഴുകുതിരി വെട്ടം തെളിയിച്ചുകൊണ്ടും മൗന പ്രാർത്ഥന നടത്തുകയുണ്ടായി.
അവർക്ക് വേണ്ടി ആ ദുഃഖത്തിൽ നമ്മളും പങ്കെടുക്കുകയാണ്. നമ്മൾ ആഘോഷിക്കുന്നെങ്കിൽ പോലും നമ്മുടെ വലിയൊരു ദുഃഖം നമ്മുടെ നാട്ടിലുണ്ടായപ്പോൾ ആ ദുഃഖത്തിൽ അവരോടൊപ്പം നമ്മൾ ചേരുകയാണ്. നമ്മൾ ആ ദുഃഖത്തിൽ ഒരു പങ്കാളിയാകുക എന്നുള്ളതാണ്. നമ്മൾ ഒരുപാട് ഒരുപാട് പേര് സംഭാവന ചെയ്തവരുണ്ട്. അതുപോലെ തന്നെ അവരെ രക്ഷിച്ചവരുണ്ട്. പലതരത്തിലുള്ള സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തി ആ പ്രദേശത്തെ വീണ്ടെടുക്കുവാൻ വേണ്ടി ഇപ്പോഴും തിരച്ചിലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ദുഃഖം നമ്മളും ഈ ചെറിയൊരു ഗ്രാമത്തിലും നമ്മൾ അതിൽ പങ്കാളികളാകുകയാണ്. നമ്മൾ ആ വിളക്ക് കത്തിച്ചുകൊണ്ട് ഇത് കൊടുക്കണമെന്നാണ് ഉദ്ദേശിച്ചത്. പക്ഷേ കുട്ടികളിൽ കൊടുക്കുമ്പോൾ അപകടം ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് ഇത് രക്ഷകർത്താക്കൾ പിടിച്ചുകൊണ്ട് കുട്ടികളെയും കൂടെ ഇത് ബോധവൽക്കരിപ്പിക്കുന്നതിന് വേണ്ടിയാണ്, നമ്മൾ ആ ദുഃഖത്തിൽ നമ്മൾ പങ്കാളികളാവുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. അതിനെല്ലാവരും പങ്കാളികളാകുക.
തുടർന്ന് കുട്ടികൾക്കായി ദേശഭക്തി ഗാനം, ക്വിസ് പ്രോഗ്രാം, പ്രസംഗം, ചിത്രരചന തുടങ്ങിയ മത്സരങ്ങളും സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു.
ഭാഷയേറെയുണ്ട്, ദേശമേറെയുണ്ട്, എങ്കിലും നാം ഒന്നായി കൈകൊരുക്കും നാട്. സ്വാതന്ത്ര്യക്കൊടി ഉയരട്ടെ, പാറട്ടങ്ങനെ പാറട്ടെ, മൂവർണ്ണക്കൊടി പാറട്ടെ, മുഴങ്ങട്ടങ്ങനെ മുഴങ്ങട്ടെ, ദേശഗീതം മുഴങ്ങട്ടെ, കാണട്ടങ്ങനെ വളരട്ടെ, ദേശസ്നേഹം വളരട്ടെ, നിറയട്ടങ്ങനെ നിറയട്ടെ. ഗാന്ധിജി, നെഹ്റുജി, നേതാജി, ആയിരം ആയിരം ധീരന്മാർ വെള്ളക്കാരെ ഓടിച്ച് സ്വാതന്ത്ര്യദിനമാണല്ലോ.
तव शुभ आशिष गाहे तव जय गाथा। जनगण मंगलदायक जय हे भारत भाग्य विधाता। जय हे, जय हे, जय हे, जय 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 हे।